എറണാകുളം ജില്ലയിൽ കോതമംഗലം നഗരത്തിലാണ് തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 108 ശിവാലയങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം പരശുരാമനാൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ അവസാന ക്ഷേത്രമാണെന്ന് വിശ്വസിക്കുന്നു. കോതമംഗലം നഗരത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂവാറ്റുപുഴയാറിന്റെ കൈവഴിയായ കോതയാറിന്റെ വടക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈദ്യനാഥ സങ്കല്പത്തിലുള്ള ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പാർവതീദേവി പരമശിവനൊപ്പമുണ്ട് എന്നാണ് സങ്കല്പം. ഗണപതി, സപ്തമാതാക്കൾ, വീരഭദ്രൻ, പരശുരാമൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ, യക്ഷിയമ്മ എന്നിവർക്കും സമീപം പ്രത്യേക ക്ഷേത്രങ്ങളിൽ വനദുർഗ, അന്നപൂർണേശ്വരി എന്നീ ദേവിമാർക്കും പ്രതിഷ്ഠകളുണ്ട്. മീനമാസം 1-ാം തീയതി കൊടിയേറി 10-ാം തീയതി ആറാട്ടോടെ അവസാനിക്കുന്ന 10 ദിവസത്തെ ഉത്സവം. കുംഭത്തിലെ ശിവരാത്രി, ധനുവിലെ തിരുവാതിര എന്നിവ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ക്ഷേത്രോൽപ്പത്തി. 21 വട്ടം ക്ഷത്രിയ കുലം നശിപ്പിച്ച പരശുരാമൻ മഹാപാപത്തിൽ നിന്നും മുക്തി നേടുവാൻ തനിക്ക് ലഭിച്ച ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. എന്നാൽ അവരിൽ ചിലരത് സ്വീകരിക്കുവാൻ തയ്യാറായില്ല. തുടർന്ന് വരുണദേവനിൽ നിന്നും അനുവാദം വാങ്ങി മഴുവെറിഞ്ഞ് കേരള ഭൂമി സൃഷ്ടിച്ചു. ബാക്കിയുണ്ടായിരുന്ന ബ്രാഹ്മണന്മാരെയെല്ലാം അദ്ദേഹം കേരളത്തിലേക്ക് ക്ഷണിച്ചു. തുടർന്ന് അവരെ 64 ഗ്രാമങ്ങളിലായി താമസിപ്പിച്ചു. പരശുരാമൻ അവർക്ക് ആരാധന നടത്തുവാൻ 108 ശിവക്ഷേത്രങ്ങളും 108 ദുർഗാലയങ്ങളും 5 ശാസ്താക്ഷേത്രങ്ങളും നിർമ്മിച്ചു. അവസാനം നിർമ്മിച്ച ക്ഷേത്രമായിരുന്നു തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ പ്രതിഷ്ഠ നടത്തിയ ശേഷം പരശുരാമൻ അന്തർധാനം ചെയ്തു. ക്ഷേത്രക്കുളത്തിന്റെ കരയിൽ വെച്ചാണ് അദ്ദേഹം അന്തർധാനം ചെയ്തതെന്ന് പറയപ്പെടുന്നു. അത് നടന്ന സ്ഥലത്ത് അദ്ദേഹത്തെ സങ്കല്പിച്ച് ഇന്നും പൂജകൾ നടക്കുന്നുണ്ട്. അന്തർധാനത്തിന് തൊട്ടുമുമ്പ് പരശുരാമൻ താൻ 18 യോഗക്കാരെ തിരിച്ച തൃക്കാരിയൂരിലെ ബ്രാഹ്മണരെ മൊത്തം വിളിച്ചുകൂട്ടി എന്തെങ്കിലും അടിയന്തര ഘട്ടമുണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതിയെന്നും അപ്പോൾ താൻ പ്രത്യക്ഷപ്പെടാമെന്നും പറഞ്ഞു. തൃക്കാരിയൂർ ക്ഷേത്രത്തിന്റെ സ്ഥാപനയ്ക്ക് ശേഷം അവിടെ ശിവചൈതന്യം സമർത്ഥമായി. ഗ്രാമവാസികൾ തികഞ്ഞ ഭക്തിയോടും നിഷ്ഠയോടും കൂടി കഴിഞ്ഞു. തന്മൂലം അവിടെ സർവ്വൈശ്വര്യങ്ങളും ഉണ്ടായി. ഇത് ദുഷ്ടശക്തികളായ ഭൂതത്താന്മാരെ അസ്വസ്ഥരാക്കി. അവർ ഗ്രാമത്തെ ഏതു വിധത്തിലും നശിപ്പിക്കുവാൻ തീരുമാനിച്ചു. അതിനായി രാത്രി അവർ രഹസ്യമായി പുഴയിൽ അണക്കെട്ടുണ്ടാക്കുവാൻ തുടങ്ങി. വെള്ളമുയർന്ന് ക്ഷേത്രവും ഗ്രാമവും മുങ്ങി നശിക്കാൻ വേണ്ടിയാണവർ പണി തുടങ്ങിയത്. സൂര്യോദയത്തിനു മുമ്പ് പണി തീർക്കണമെന്ന ലക്ഷ്യത്തിൽ ഭൂതങ്ങൾ പണി തുടരുമ്പോൾ ഭക്തവത്സലനായ ശിവഭഗവാൻ പാതിരാത്രിയിൽ പൂവൻ കോഴിയുടെ വേഷം ധാരണ ചെയ്ത് ഉച്ചത്തിൽ കൂവി. നേരം പുലർന്നെന്ന് വിചാരിച്ച് ഭൂതത്താന്മാർ പണി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. അങ്ങനെ തൃക്കാരിയൂർ ഗ്രാമം രക്ഷപ്പെട്ടു. ഭൂതത്താന്മാർ പണി നിർത്തിയ അണക്കെട്ട് പിന്നീട് ഭൂതത്താൻകെട്ടായി മാറിയെന്ന കഥ.